ബിഗ് ബോസ് സീസൺ 7 അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്ന് ഷാനവാസിനെ പുറത്തോട്ട് ചാടിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിസേലും ശൈത്യയും ബിൻസിയൊക്കെ കൂടെ പ്ലാൻ ചെയ്യുവാണ്. ഷാനവാസാണെങ്കിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ എഴുന്നേക്കാൻ ഇച്ചിരി ടൈം എടുക്കും. കാരണം പുള്ളിക്കാരനൊരു മരുന്ന് എന്താ അസുഖമുണ്ടായിട്ട് മരുന്നൊക്കെ കഴിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ പുള്ളി എഴുന്നേക്കാനൊരു ടൈം എടുക്കും. അപ്പോൾ ആ സമയത്ത് കട്ടിലൂടെ പിടിച്ചുകൊണ്ട് പോയി പുറത്തിടാന്നുള്ള രീതിയിലാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. കൂട്ടത്തിൽ ബിന്നിയുണ്ട്. ബിന്നി അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഗെയിമറാണെന്ന് പറയാം, കുഴപ്പമില്ല. ബിന്നിയൊക്കെ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട് ഈ പരിപാടിക്കകത്ത്. ഇവർ എല്ലാവരും കൂടിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണേലും ഷാനവാസ് ഉറങ്ങുന്ന സമയത്ത് എന്തായാലും തൂക്കിയെടുത്ത് പുറത്തിടാൻ, നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോയി വെക്കാം, കട്ടിലോടെ എടുത്ത് മാറ്റി വെക്കാം എന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് അവർ സംസാരിച്ച് വരുന്നത്. ഷാനവാസിനെ പുറത്താക്കി കഴിഞ്ഞ് ഇവർക്ക് കളിയിൽ മുമ്പോട്ട് നിൽക്കാൻ നല്ല ഇതായിരിക്കും. അതുകൊണ്ടാണ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.